അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാമൊക്കെ നെഞ്ചേറ്റി പരിശ്രമിച്ച് സൗദി ജയിലിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടുവോളം കഷ്ടപ്പെട്ട മലയാളികളുടെ ഒത്തൊരുമ കൊണ്ട് റഹീം എന്ന ഒരു മനുഷ്യൻ രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷ നമുക്ക് മുമ്പിൽ. റഹീം രക്ഷപ്പെടൂല, റഹീമിന് ആ തൂക്കുകയറിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ലെന്നൊരു വാക്ക് കേട്ട നമ്മുടെ മനസ്സ് വേദനിക്കുന്ന പോലെ ലോകത്താരെങ്കിലും മനസ്സ് വേദനിക്കോ? ഇല്ലല്ലോ. പ്രിയപ്പെട്ടവരെ, കേരളീയ ജനത എല്ലാ സമയത്തും കാത്തിരുന്നുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴാണ് റഹീം ജയിലിൽ നിന്നും മോചിതനായിട്ട് കേരളത്തിലെത്തുക എന്ന് കാത്തു നിൽക്കുന്ന നമുക്ക് മുമ്പിൽ വളരെ വേദനയുടെ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ. കൃത്യമായിട്ട് കമ്മിറ്റിയും കൃത്യമായിട്ട് അതിൻ്റെ എല്ലാ വിവരങ്ങളും ഇതിന് ഫണ്ട് സമാഹരണ സമയത്ത് നൽകിയിരുന്ന നമ്മുടെ ഈ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ആളുകൾ, എന്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങൾ റഹീമുമായി ബന്ധപ്പെട്ട് ഓരോ അപ്ഡേഷനും ഒരു ഫേസ്ബുക്കിലാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മേഖലയിൽ എന്തുകൊണ്ട് റഹീമുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ സമൂഹത്തിന് നൽകിയാൽ എന്താണ് നിങ്ങൾക്ക് നഷ്ടം? വളരെ വേദനയോടെയാണ് ഈ വിഷയം ചോദിക്കുന്നത്. കാരണം പലപ്പോഴും ഞാൻ ഓരോ വാർത്തയെടുത്തിങ്ങനെ നോക്കുകയാണ്, റഹീമുമായി ബന്ധപ്പെട്ട് എന്താണ് അപ്ഡേഷൻ. അവസാനമായിട്ട് എനിക്ക് കേട്ട വിഷയമെന്ന് പറയുന്നത് റഹീമുമായി ബന്ധപ്പെട്ട് സമാഹരിച്ച ദയാധനം അഥവാ ഈ ഫണ്ട് സൗദിയിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ ആ കോടതിയുമായി ബന്ധപ്പെട്ട് ഈ ഇടപാടുകൾ തീർക്കാൻ വേണ്ടി ആദ്യമായിട്ട് ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ അക്കൗണ്ടിലേക്കാണ് ഈ പണം നിക്ഷേപിക്കേണ്ടത്. ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കാൻ വേണ്ടി കഠിന പരിശ്രമം ചെയ്തിട്ട് പോലും ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ അക്കൗണ്ട് നമ്പർ ലഭിക്കുന്നില്ല എന്ന ഒരു വാർത്തയാണ് ഞാൻ അവസാനമായിട്ട് കേൾക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഇടപെടണം എന്നൊക്കെയുള്ള ധ്വനികൾ പല ഭാഗത്തുനിന്നും കേൾക്കുന്നതായിട്ട് ഞാൻ അവസാനമായിട്ട് റഹീമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ കേട്ട വിഷയം ഇത്രയാണ്. അതിനുശേഷം ഞാൻ മൊത്തത്തിൽ ഒന്ന് പരിശോധിച്ച് നോക്കി, ഏതെങ്കിലും മീഡിയകളിൽ അല്ലെങ്കിൽ ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേഷൻ തരുന്നുണ്ടോ? ഇല്ല, ഒന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ വന്ന് അതിന് ലിങ്കോ മറ്റോ ഒന്ന് കമൻറ്റ് ചെയ്താൽ വളരെ സന്തോഷം. പ്രിയപ്പെട്ടവരെ, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ആരെങ്കിലും ഒരാൾ എന്താണ് ഈ നിലവിലെ അവസ്ഥ, റഹീമുമായി ബന്ധപ്പെട്ട് ഇനി എന്താണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്, എപ്പോഴായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ മുമ്പോട്ട് പോകാൻ സാധിക്കുക, ഇത്തരം വിഷയങ്ങൾ റഹീമിന് വേണ്ടി കേരള ജനത ഒത്തൊരുമയോടെ പ്രവർത്തിച്ച് എന്തും ചെയ്യാൻ തയ്യാറായി. അവസാന സമയത്ത് കല്ലേറ് പോലെയാണ് പണം എറിഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ സാധാരണ ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ മാങ്ങക്ക് കല്ലേറ് വീഴുന്ന പോലെ ആ രീതിയിലാണ് അക്കൗണ്ടിലേക്ക് പണം ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നത്. കോടികൾക്ക് കണക്കില്ല, ലക്ഷങ്ങൾക്ക് കണക്കില്ലാത്ത രീതിയിൽ. ഇതെന്താണ്? റഹീം എന്ന ഈ മലയാളിയെ, ഞങ്ങളുടെ ഒരു മലയാളി തൂക്കിലേറ്റപ്പെടാൻ പാടില്ല എന്ന് മലയാളി ചിന്തിച്ചപ്പോൾ, ലോക മലയാളികൾ ഒരുമിച്ച് കൂടിയപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ വിഷയത്തിൽ നമുക്ക് വലിയ ഫത്തഹ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ നമുക്ക് ലഭിക്കുന്നില്ല എന്നൊരു വേദന നിങ്ങളുമായി അറിയിക്കാൻ, ഇത് ചിലപ്പോൾ അവർ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ അപ്ഡേഷൻ കിട്ടുമല്ലോ എന്നും കരുതിയിട്ടാണ് ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടവർ ഇതുമായി നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ സമൂഹത്തോട് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ സന്തോഷമായിരിക്കുമെന്ന് കൂടി അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, റഹീം സന്തോഷത്തോടെ തിരിച്ചെത്തി ആ വാർദ്ധക്യത്തിലുള്ള ഉമ്മയുടെ ചുംബനം നൽകുന്ന രംഗം, ആ ഉമ്മ ആ മകനെ ചേർത്ത് പിടിക്കുന്ന രംഗം നമുക്ക് കണ്ട് സന്തോഷിക്കാൻ പറ്റണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ എല്ലാ ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എത്രയും പെട്ടെന്ന് അറിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലാക്കി തരട്ടെ എന്ന് തന്നെ ഈ അവസരത്തിൽ പ്രാർത്ഥിച്ച് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് വിവരങ്ങളുണ്ടെങ്കിൽ ഈ താഴെ കമൻറ്റ് ചെയ്യണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.